നമസ്കാരം സുഹൃത്തുക്കളെ, ചാണക്യനീതിയുടെ വെളിച്ചത്തിൽ ജീവിതത്തിന്റെ ആഴമേറിയ രഹസ്യങ്ങൾ ലളിതമായ ഭാഷയിൽ ഞങ്ങൾ നിങ്ങളുടെ മുന്നിലെത്തിക്കുന്നു. ഇന്നത്തെ വിഷയം കൗശലക്കാരായ സ്ത്രീകളുടെ ഈ ലക്ഷണങ്ങൾ. അത്തരം സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കുക. ഒരുപക്ഷെ ചിലർക്ക് ഈ സത്യം കുറച്ച് കൈപ്പേറിയതായി തോന്നിയേക്കാം. പക്ഷേ കൈപ്പേറിയ സത്യങ്ങൾ തുറന്നു പറയുക എന്നതായിരുന്നു ചാണക്യന്റെ ഏറ്റവും വലിയ പ്രത്യേകത. സമൂഹം ബോധവാന്മാരാകാൻ വേണ്ടിയായിരുന്നു അദ്ദേഹം അത് ചെയ്തത്. ചാണക്യൻ രാഷ്ട്രീയം, യുദ്ധം എന്നിവയെക്കുറിച്ച് മാത്രമല്ല സംസാരിച്ചത്. അദ്ദേഹം സമൂഹത്തെയും ബന്ധങ്ങളെയും സ്ത്രീകളുടെ സ്വഭാവത്തെയും കുറിച്ച് ആഴത്തിൽ വിശകലനം ചെയ്യുകയും ചില പ്രത്യേകതരം സ്ത്രീകളുടെ പെരുമാറ്റത്തെക്കുറിച്ച് നമുക്ക് മുന്നറിയിപ്പ് നൽകുകയും ചെയ്തു. ഈ വീഡിയോ ഒരു സ്ത്രീ സമൂഹത്തെയും താഴ്ത്തിക്കെട്ടാനോ അപമാനിക്കാനോ വേണ്ടിയുള്ളതല്ല, മറിച്ച് സ്വന്തം സ്വാർത്ഥ താൽപ്പര്യങ്ങൾക്കായി മറ്റുള്ളവരെ വൈകാരികമായും മാനസികമായും സാമ്പത്തികമായും ചൂഷണം ചെയ്യുന്ന സ്ത്രീകളുടെ കൗശല സ്വഭാവത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണ്. നിങ്ങളൊരു പുരുഷനാണെങ്കിൽ നിങ്ങളുടെ ജീവിതം തകർക്കാൻ സാധ്യതയുള്ള ബന്ധങ്ങളിൽ നിന്ന് രക്ഷപ്പെടാൻ ഈ തിരിച്ചറിവ് അത്യാവശ്യമാണ്. നിങ്ങളൊരു സ്ത്രീയാണെങ്കിൽ എന്തുകൊണ്ടാണ് ചാണക്യൻ ഇത്തരം സ്വഭാവങ്ങളെ അപകടകരമെന്ന് കണക്കാക്കിയതെന്ന് മനസ്സിലാക്കേണ്ടതുണ്ട്. ഇന്നത്തെ കാലത്ത് പലരും സ്മാർട്ട്നെസ്സിനെയും കൗശലത്തെയും ഒന്നായി കാണുന്നു. എന്നാൽ ചാണക്യന്റെ അഭിപ്രായത്തിൽ കൗശലം എന്നാൽ മറ്റൊരാളുടെ വിശ്വാസത്തെ ദുരുപയോഗം ചെയ്യുക എന്നാണ്. ഇതാണ് കൗശല സ്വഭാവത്തിന്റെ പ്രധാന ലക്ഷണം. അപ്പോൾ ചാണക്യന്റെ കാഴ്ചപ്പാടിൽ കൗശലക്കാരായ സ്ത്രീകളെക്കുറിച്ചുള്ള തിരിച്ചറിവുകളിലേക്ക് നമുക്ക് കടക്കാം. ചാണക്യന്റെ വീക്ഷണത്തിൽ കൗശലക്കാരായ സ്ത്രീകളുടെ ലക്ഷണങ്ങൾ. ആചാര്യ ചാണക്യൻ കൗടില്യൻ, വിഷ്ണുഗുപ്തൻ എന്നീ പേരുകളിലും അറിയപ്പെടുന്ന നീതിശാസ്ത്രത്തിലെ ഏറ്റവും വലിയ ആചാര്യനായാണ് കണക്കാക്കപ്പെടുന്നത്. രാജാവ്, പ്രജ, സ്ത്രീ എന്നിങ്ങനെ സമൂഹത്തിലെ എല്ലാ വിഭാഗക്കാർക്കും അദ്ദേഹം ജീവിതമാർഗനിർദ്ദേശങ്ങൾ നൽകി. കൗശലക്കാരായ സ്ത്രീകളെക്കുറിച്ചുള്ള ഈ വിഷയം ആരെയും അപമാനിക്കാനായി കാണാതെ സമൂഹത്തിന് ജാഗ്രത നൽകുന്ന ഒരു പാഠമായി നാം സ്വീകരിക്കണം. വഞ്ചന, കൗശലം, സ്വാർത്ഥത എന്നിവ നിറഞ്ഞ സ്വഭാവമുള്ള സ്ത്രീകളിൽ നിന്ന് അകന്നു നിൽക്കാൻ ചാണക്യൻ ഉപദേശിച്ചു. ഇവർ മറ്റുള്ളവരെ ഉപയോഗിക്കുകയും അവരുടെ ജീവിതം തകർക്കുകയും ശേഷം അവരെ വിട്ടുപോവുകയും ചെയ്യുന്നവരാണ്. 1. മധുരമായ വാക്കുകൾ, പിന്നിൽ നിന്നുള്ള കുത്ത്. ചാണക്യൻ പറയുന്നു, നിങ്ങളുടെ മുന്നിൽ അങ്ങേയറ്റം വിനയത്തോടെയും മധുരമായും ആദർശപരമായും സംസാരിക്കുകയും എന്നാൽ പുറകിൽ നിങ്ങളെ വിമർശിക്കുകയും ചെയ്യുന്ന സ്ത്രീയെ എപ്പോഴും ശ്രദ്ധിക്കുക. ഇത്തരം സ്ത്രീകൾ കള്ളപ്പുകഴ്ത്തലുകൾ നടത്തും. മുന്നിൽ മധുരമായി സംസാരിക്കുമെങ്കിലും മറ്റുള്ളവരുടെ മുന്നിൽ നിങ്ങളെ പരിഹസിക്കും. ഇവർ സത്യസന്ധമായ ബന്ധങ്ങൾ ആഗ്രഹിക്കുന്നില്ല, മറിച്ച് സ്വന്തം കാര്യം നേടാൻ വേണ്ടി മാത്രമാണ് ബന്ധങ്ങൾ സ്ഥാപിക്കുന്നത്. നിങ്ങൾ വിചാരിക്കും അവർ നിങ്ങളെ മനസ്സിലാക്കുന്നുവെന്ന്. എന്നാൽ യഥാർത്ഥത്തിൽ അവർ നിങ്ങളുടെ ദുർബലതകൾ മറ്റുള്ളവർക്ക് മുന്നിൽ വെളിപ്പെടുത്തുകയായിരിക്കും. 2. അഭിനയത്തിലും പ്രകടനപരതയിലും വിദഗ്ധർ. കൗശലക്കാരായ സ്ത്രീകൾ അഭിനയിക്കുന്നതിൽ ദിക്കാവാ സമർത്ഥരാണ്. ഒരു കൗശലക്കാരിയായ സ്ത്രീ തന്റെ യഥാർത്ഥ ചിന്തകൾ മറച്ചുവെച്ച് സമൂഹത്തിനു മുന്നിൽ ഒരു ആദർശമുഖം അവതരിപ്പിക്കുന്നു. അവരുടെ സത്യസന്ധത ആർക്കും തിരിച്ചറിയാൻ കഴിഞ്ഞെന്നു വരില്ല. സമൂഹത്തിലവർ സ്വയം അത്യധികം സംസ്കാരമുള്ളവരും ദയയുള്ളവരും ത്യാഗസമ്പന്നരുമായി ചിത്രീകരിക്കും. എന്നാൽ അവരുടെ യഥാർത്ഥ മുഖം ബന്ധങ്ങൾ സ്ഥാപിച്ചവർക്ക് മാത്രമേ കാണാൻ കഴിയൂ.
ഇവർ സോഷ്യൽ മീഡിയയിലും പ്രകടനത്തിന്റെ ലോകം സൃഷ്ടിക്കും. പൂജ ചെയ്യുന്ന ചിത്രം, മാതാപിതാക്കളോടൊപ്പമുള്ള വികാരഭരിതമായ പോസ്റ്റ് മൈനും എന്നാൽ ലക്ഷ്യം ശ്രദ്ധ ആകർഷിക്കാനും ആളുകളെ വലയിൽ വീഴ്ത്താനും വേണ്ടിയുള്ളതായിരിക്കും. 3. വൈകാരിക ബ്ലാക്ക്മെയിൽ ഏറ്റവും വലിയ ആയുധം. ചാണക്യൻ പറയുന്നു, വീണ്ടും വീണ്ടും സ്വയം ദുരിതത്തിലായവളായി ചിത്രീകരിക്കുന്ന സ്ത്രീയാണ് പലപ്പോഴും ഏറ്റവും കൂടുതൽ കൗശലക്കാരി. പുരുഷന്റെ ഏറ്റവും വലിയ ദൗർബല്യം ദയയാണെന്ന് അത്തരമൊരു സ്ത്രീക്കറിയാം. ചെറിയ കാര്യങ്ങളിൽ പോലും കണ്ണീരൊഴുക്കി അവർ നിങ്ങളെ കുറ്റബോധത്തിന്റെ കെണിയിൽ ഗിൽറ്റ് ട്രിപ്പ് പെടുത്തും. ഉദാഹരണത്തിന്, ഞാനെല്ലാം നിനക്കുവേണ്ടി ചെയ്തു, എന്നിട്ടും നീ. നിങ്ങൾ അവരെ വേദനിപ്പിച്ചെന്ന് നിങ്ങൾക്ക് തോന്നുന്നതിനാൽ അവരുടെ എല്ലാ ആവശ്യങ്ങളും നിങ്ങൾ അംഗീകരിക്കാൻ തുടങ്ങും. എന്നാൽ സത്യമിതാണ്, അവർ നിങ്ങളെ വൈകാരികമായി ബ്ലാക്ക്മെയിൽ ചെയ്ത് തങ്ങളുടെ നേട്ടങ്ങൾ കൊയ്യുകയാണ്. 4. ഒരു പുരുഷനിൽ തൃപ്തരല്ലാത്തവർ. ഒരു പുരുഷനിൽ മാത്രം തൃപ്തയല്ലാത്ത സ്ത്രീകൾ ഒരിക്കലും ആർക്കും വിശ്വസ്തയായിരിക്കില്ല എന്ന് ചാണക്യൻ വ്യക്തമായി പറയുന്നു. ബന്ധങ്ങളിൽ സ്ഥിരതയില്ലാത്തവർ ആരുടെയും സത്യസന്ധരായ പങ്കാളിയായിരിക്കില്ല. ഇവർ ഏതെങ്കിലും തരത്തിലുള്ള നേട്ടം ലഭിക്കുന്ന പുരുഷന്മാരുമായി ബന്ധപ്പെടും. ഒരാളിൽ നിന്ന് പണം, മറ്റൊരാളിൽ നിന്ന് വാഹനം, വേറൊരാളിൽ നിന്ന് വൈകാരിക പിന്തുണ. അവർക്ക് സ്നേഹമല്ല, അധികാരം, പവറാണ് വേണ്ടത്. ഓരോ പുരുഷനെയും കരുവാക്കുകയും ഓരോ കരുവിലും നിന്ന് എന്തെങ്കിലും ചൂഷണം ചെയ്യുകയും ചെയ്യുക എന്നതാണ് അവരുടെ വ്യക്തമായ ലക്ഷ്യം. 5. നിങ്ങളുടെ വിജയത്തിലുള്ള അസൂയ. കൗശലക്കാരിയായ സ്ത്രീയുടെ മറ്റൊരു വലിയ സൂചന ഇതാണ്: അവർ ഒരിക്കലും നിങ്ങളുടെ പുരോഗതിയിൽ സന്തോഷിക്കില്ല. നിങ്ങൾക്ക് പ്രൊമോഷൻ, ജോലി, ബഹുമതി തുടങ്ങിയ വിജയം ലഭിക്കുകയാണെങ്കിൽ അവർ ഒന്നുകിൽ അതിനെ ചെറുതാക്കി കാണിക്കും, അല്ലെങ്കിൽ നിങ്ങൾക്ക് ഭാഗ്യം കൊണ്ടാണ് മുന്നോട്ടു പോകാൻ കഴിഞ്ഞതെന്ന് പറയും. അവർ സ്വയം കൂടുതൽ സ്മാർട്ടായി കാണിക്കാൻ ആഗ്രഹിക്കുന്നു. നിങ്ങൾ അവരെക്കാൾ മികച്ചവരായി തോന്നിയാൽ അവർ നിങ്ങളെ താഴ്ത്തിക്കെട്ടാൻ ശ്രമിക്കും. അവർ നിങ്ങളെ അഭിനന്ദിക്കുകയില്ല, പകരം നിങ്ങളിൽ കുറ്റബോധം നിറയ്ക്കും. 6. അതിരുകൾ മാനിക്കാത്തവർ. അത്തരം സ്ത്രീകൾ ബന്ധങ്ങളുടെ അതിരുകളോ മര്യാദകളോ മനസ്സിലാക്കുന്നില്ല. മുന്നിലുള്ള പുരുഷൻ വിവാഹിതനാണെന്നും കുട്ടികളുണ്ടെന്നും അവർക്ക് അറിയാമെങ്കിലും അവർ അവരുമായി അടുപ്പം വർദ്ധിപ്പിക്കും. ചിലപ്പോൾ സഹാനുഭൂതിയുടെ പേരിൽ, ചിലപ്പോൾ ഏകാന്തതയുടെ പേരിൽ. അവർ സ്വയം മനസ്സിലാക്കുന്നവരായി പറയും, പതുക്കെ വൈകാരികമായി ബന്ധിപ്പിക്കും. എന്നാൽ അവരുടെ ആവശ്യം അവസാനിക്കുമ്പോൾ അവർ ഒരു നിമിഷം കൊണ്ട് നിങ്ങളുടെ ജീവിതത്തിൽ നിന്ന് പുറത്തുപോകും, പിന്നിൽ നാശം മാത്രം അവശേഷിപ്പിക്കും. 7. ഇരയായി സ്വയം ചിത്രീകരിക്കുന്നതിൽ വിദഗ്ധർ. ഈ സ്ത്രീകളുടെ ഒരു പ്രത്യേകത, അവരുടെ കള്ളം പിടിക്കപ്പെടുമ്പോൾ അവർ സ്വയം വേട്ടയാടപ്പെട്ടവരായി വിക്ടിം ചിത്രീകരിക്കും. നിങ്ങൾ എന്നെ തെറ്റിദ്ധരിച്ചു, എനിക്കൊരു നിവൃത്തിയില്ലാതെ പോയതാണ്, ആരോ എന്നെ ചതിച്ചതാണ്, ഇതൊക്കെ അവരുടെ പരിശീലനം ലഭിച്ച ഡയലോഗുകളാണ്. അവർ വളരെ കൗശലക്കാരായതുകൊണ്ട് ഒരുപക്ഷെ തെറ്റ് എന്റേതാണോ എന്ന് ചിന്തിക്കാൻ പോലും മുന്നിലുള്ളയാൾ നിർബന്ധിതനാകും. നിങ്ങളുടെ ചിന്തകളെ കുഴപ്പത്തിലാക്കുക എന്നതാണ് അവരുടെ യഥാർത്ഥ മാന്ത്രികം.
8. ബന്ധങ്ങൾ പരസ്യമാക്കാൻ ഭയപ്പെടുന്നവർ. വളരെ പ്രധാനപ്പെട്ട ഒരു തിരിച്ചറിവ് ഇതാണ്. അത്തരം സ്ത്രീകൾ നിങ്ങളുമായുള്ള ബന്ധം പൊതുവായി പബ്ലിക് പ്രഖ്യാപിക്കാൻ ആഗ്രഹിക്കുന്നില്ല. അവർ പറയും, ഇപ്പോൾ സമയമായില്ല, ആളുകൾ എന്തു വിചാരിക്കും, നിന്റെ കരിയർ മോശമാകും. എന്നാൽ യഥാർത്ഥത്തിൽ അവർക്ക് മറ്റ് ഓപ്ഷനുകളുണ്ട്. തങ്ങളുടെ കളി, ഗെയിം തുടരാൻ വേണ്ടി എല്ലാ പുരുഷന്മാരും രഹസ്യമായി തന്നോട് സമർപ്പിതരായിരിക്കണമെന്ന് അവർ ആഗ്രഹിക്കുന്നു. നിങ്ങൾ ബന്ധത്തിന്റെ ഗൗരവത്തെക്കുറിച്ചോ ഉത്തരവാദിത്തത്തെക്കുറിച്ചോ സംസാരിച്ചാൽ അവർ അകലം പാലിക്കും. 9. സ്വന്തം തെറ്റ് ഒരിക്കലും അംഗീകരിക്കില്ല. ആചാര്യ ചാണക്യൻ പറയുന്നു, സ്വന്തം തെറ്റ് സമ്മതിക്കാത്തവർക്ക് പുരോഗതി ഉണ്ടാക്കാൻ കഴിയില്ല. എന്നാൽ കൗശലക്കാരായ സ്ത്രീകളുടെ സ്വഭാവം എപ്പോഴും ശരിയാണെന്ന് വരുത്തിത്തീർക്കുക എന്നതാണ്. എല്ലാ തെറ്റുകൾക്കും അവർ മറ്റുള്ളവരെ കുറ്റപ്പെടുത്തും. അത് അവരുടെ മുൻ കാമുകനോ കുടുംബമോ നിങ്ങളോ ആകാം. അവരുമായി തർക്കിക്കുന്നത് അർത്ഥശൂന്യമാണ്, കാരണം എല്ലാ കാര്യത്തിനും അവർക്ക് ഒരു വൈകാരിക ഒഴികഴിവ് മുൻകൂട്ടി തയ്യാറാക്കിയിട്ടുണ്ടാകും. 10. ഹ്രസ്വകാല ബന്ധങ്ങളോടുള്ള താൽപ്പര്യം. ഇത്തരം സ്ത്രീകൾക്ക് ദീർഘകാല ബന്ധങ്ങൾ ആവശ്യമില്ല. അവർക്ക് വേണ്ടത് ഉടനടിയുള്ള ബന്ധങ്ങളും ഇൻസ്റ്റന്റ് കണക്ഷൻ, വേഗത്തിലുള്ള നേട്ടങ്ങളുമാണ്, ഫാസ്റ്റ് ബെനിഫിറ്റ്. നിങ്ങളുടെ കൈവശമുള്ളത് എന്താണെന്ന് മാത്രമാണ് അവർ നോക്കുന്നത്. പണം, സ്ഥാനം, കാർ, ജീവിതശൈലി. കൂടുതൽ നേട്ടങ്ങൾ നൽകാൻ കഴിയുന്ന മറ്റൊരാൾ ഉണ്ടെന്ന് തോന്നുമ്പോൾ അവർ ഉടൻ നിലപാട് മാറ്റും. കൗശലക്കാരിയായ സ്ത്രീയുടെ നോട്ടം എപ്പോഴും ഓപ്ഷനുകളിലായിരിക്കും. ചാണക്യൻ പറയുന്നു, ഓപ്ഷനുകളുടെ ഭ്രമത്തിൽ ജീവിക്കുന്ന വ്യക്തിക്കോ സ്ത്രീക്കോ ഒരിക്കലും സ്ഥിരത, സ്ഥായിത്വ നേടാൻ കഴിയില്ല. അത്തരം സ്ത്രീകൾ ബന്ധത്തിലല്ല, മാർക്കറ്റിലാണ്. ഏറ്റവും കൂടുതൽ വില പറയുന്നവരോടൊപ്പം അവർ പോകും. കൗശലക്കാരുടെ കെണികൾ, മനഃശാസ്ത്രപരവും വൈകാരികവുമായ കുതന്ത്രങ്ങൾ. കൗശലക്കാരിയായ ഒരു സ്ത്രീ ശാരീരിക ആകർഷണം കൊണ്ടോ ഭംഗികൊണ്ടോ മാത്രമല്ല, മാനസികവും വൈകാരികവുമായ കെണികൾ കൊണ്ടും തന്റെ കാര്യങ്ങൾ സാധിക്കുന്നു. നിങ്ങൾക്കാണ് തെറ്റെന്ന് തോന്നിപ്പിക്കും വിധം അവർ നിങ്ങളെ വഴക്കിയെടുക്കും, മാനിപ്പുലേറ്റ്. സ്വയം ഇരയായി ചിത്രീകരിച്ച് നിങ്ങളിൽ കുറ്റബോധം നിറയ്ക്കും. അങ്ങനെ അവരുടെ തെറ്റുകൾക്ക് പോലും നിങ്ങൾ മാപ്പ് ചോദിക്കാൻ നിർബന്ധിതനാകും. ഇതൊരു അപകടകരമായ ചക്രവ്യൂഹമാണ്. അതിൽ കുടുങ്ങിയാൽ ഒരാൾക്ക് സ്വയം നഷ്ടപ്പെടും. വൈകാരിക ബ്ലാക്ക്മെയിലിൽ അവർ വിദഗ്ധരാണ്. നിങ്ങൾ എന്നെ സത്യമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഇത് ചെയ്യുമായിരുന്നു. ഞാനെല്ലാം ഉപേക്ഷിച്ചാണ് നിനക്കുവേണ്ടി വന്നത്. ഇപ്പോൾ നീ. 11. ധനത്തോടും സൗകര്യങ്ങളോടുമുള്ള അമിതമായ അത്യാഗ്രഹം. ചാണക്യൻ പറയുന്നു, ഒരു സ്ത്രീയുടെ സ്നേഹം ധനത്തെ അടിസ്ഥാനമാക്കിയുള്ളതാണെങ്കിൽ അവിടെ പുരുഷൻ ഒരു ഉപകരണം, സാധൻ മാത്രമാണ്, ലക്ഷ്യമല്ല. വീണ്ടും വീണ്ടും പണത്തെക്കുറിച്ച് സംസാരിക്കുക, സമ്മാനങ്ങൾ, ഗിഫ്റ്റ്സ് ആവശ്യപ്പെടുക, എല്ലാ ജീവിത തീരുമാനങ്ങളെയും തനിക്ക് എത്രത്തോളം നേട്ടം ലഭിക്കും എന്നതിന്റെ അടിസ്ഥാനത്തിൽ കാണുക. ഇവരൊക്കെ കൗശലക്കാരായ സ്ത്രീകളുടെ വിഭാഗത്തിൽപ്പെടുന്നു. അവർ നിങ്ങളുടെ ജീവിതശൈലിയേക്കാൾ തങ്ങളുടെ പദവിയെ, സ്റ്റാറ്റസ് കുറിച്ചാണ് കൂടുതൽ ആശങ്കാകുലരാകുന്നത്. പണം എവിടെ നിന്ന് വരുന്നു എന്നതിനെക്കുറിച്ച് അവർക്ക് പ്രശ്നമില്ല, പണം വരണമെന്നേയുള്ളൂ. നിങ്ങളുടെ കഠിനാധ്വാനത്തെ അവർ അഭിനന്ദിക്കുകയില്ല. നിങ്ങൾ വിഷമിച്ചിരിക്കുമ്പോൾ അവർ പരിഹസിക്കുകയും കുറ്റപ്പെടുത്തുകയും ചെയ്യും.
12. കുടുംബത്തിൽ നിന്ന് അകറ്റാനുള്ള ശ്രമം. ചാണക്യൻ പ്രത്യേകം മുന്നറിയിപ്പ് നൽകുന്നു. ഭർത്താവിനെ അവന്റെ ധർമ്മത്തിൽ നിന്നും കുലത്തിൽ നിന്നും കടമകളിൽ നിന്നും വ്യതിചലിപ്പിക്കുന്ന സ്ത്രീ അധപ്പതനത്തിന്റെ വേരാണ്. കുടുംബം കൂടെയുള്ളിടത്തോളം കാലം പുരുഷനെ പൂർണ്ണമായി നിയന്ത്രിക്കാൻ കഴിയില്ലെന്ന് ഇത്തരം സ്ത്രീകൾക്ക് അറിയാം. അതുകൊണ്ട് അവർ നിങ്ങളുടെ അമ്മയുടെ, സഹോദരിയുടെ, അച്ഛന്റെ സുഹൃത്തുക്കളുടെ തെറ്റുകൾ കണ്ടെത്താൻ ശ്രമിക്കും. പതുക്കെ ബന്ധങ്ങളിൽ അകലം സൃഷ്ടിക്കും. നിന്റെ വീട്ടുകാർ ഞങ്ങളെ പിന്തുണയ്ക്കുന്നില്ല, അവരോടൊപ്പം എനിക്ക് സുഖകരമായി തോന്നുന്നില്ല എന്നിങ്ങനെ പറയും. ഇതാണ് ഭിന്നിപ്പിച്ചു ഭരിക്കുന്ന നയം. പുരുഷൻ ഒറ്റപ്പെട്ട് കഴിയുമ്പോൾ ആ സ്ത്രീക്ക് അവന്റെ മുഴുവൻ ജീവിതത്തിലും നിയന്ത്രണം സ്ഥാപിക്കാൻ കഴിയും. 13. നാടകം വഴി ശ്രദ്ധ പിടിച്ചുപറ്റുക. ഇവരുടെ ഒരു പ്രത്യേക ആയുധമാണ് നാടകം. ഇവർ പെട്ടെന്ന് കരയും, വിഷാദത്തെക്കുറിച്ച് ഡിപ്രഷൻ സംസാരിക്കും, സ്വയം ഉപദ്രവിക്കുമെന്ന് ഭീഷണിപ്പെടുത്തും, അല്ലെങ്കിൽ എനിക്ക് ജീവിക്കാൻ ഒരു കാരണവും ബാക്കിയില്ല എന്ന് പറയും. ഇതൊക്കെ അവരുടെ നാടകത്തിരക്കഥയുടെ ഡ്രാമാ സ്ക്രിപ്റ്റ് ഭാഗമാണ്. നിങ്ങളുടെ തീരുമാനത്തിൽ നിന്ന് നിങ്ങൾ പിന്മാറാനും വൈകാരികമായി അവരുടെ നിബന്ധനകൾ അംഗീകരിക്കാനും വേണ്ടിയാണത്. നിങ്ങൾ എന്തെങ്കിലും പറഞ്ഞാൽ അവർ എന്തെങ്കിലും വലിയ നാശനഷ്ടമുണ്ടാക്കുമെന്ന് നിങ്ങൾ ചിന്തിക്കും. ഇത്തരം വൈകാരിക നാടകങ്ങൾ പുതിയ രൂപങ്ങളിൽ വരും. പതുക്കെ ഒരാളുടെ ചിന്തിക്കാനുള്ള ശേഷി ഇല്ലാതാക്കും. 14. മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടി സ്വയം ഉയർത്തിക്കാട്ടും. ഒരു കൗശലക്കാരിയായ സ്ത്രീ മറ്റുള്ളവരെ താഴ്ത്തിക്കെട്ടാൻ ഒരിക്കലും മടിക്കില്ല. അവർ നിങ്ങളുടെ മുൻ കാമുകിയെ, അമ്മയെ, സഹോദരിയെ അല്ലെങ്കിൽ സുഹൃത്തിനെക്കുറിച്ച് മോശമായ കാര്യങ്ങൾ പറയും. അങ്ങനെ അവരുടെ വാക്കുകളിൽ നിങ്ങൾ വീഴാൻ വേണ്ടിയാണത്. അവർ മാത്രമാണ് ശരിയെന്നും മറ്റ് സ്ത്രീകളെല്ലാം കൗശലക്കാരികളോ അസൂയക്കാരാണോ കള്ളം പറയുന്നവരോ ആണെന്നും നിങ്ങൾക്ക് തോന്നും. ഇതിന്റെ പ്രധാന ലക്ഷ്യം സ്വയം പരമോന്നതയായി തെളിയിക്കുകയും മറ്റെല്ലാവരെയും താഴ്ത്തിക്കെട്ടുകയുമാണ്. ഒരു സ്ത്രീ എപ്പോഴും മറ്റുള്ളവരെ കുറ്റം പറയുമ്പോൾ അവരിൽ കൗശലത്തിന്റെ മണമുണ്ടെന്ന് മനസ്സിലാക്കുക. 15. കള്ളം പറയുന്നതിൽ മടിയില്ല. സ്വന്തം നേട്ടത്തിനായി കള്ളം പറയാൻ അവർ മടിക്കില്ല. അവർ സത്യത്തെപ്പോലെ കള്ളം അവതരിപ്പിക്കും. ഞാൻ നിനക്കുവേണ്ടിയാണ് ഇത് ചെയ്തത്. ആ വ്യക്തി എന്റെ പഴയ സുഹൃത്തു മാത്രമാണ്. ഇതൊക്കെ എങ്ങനെ സംഭവിച്ചെന്ന് എനിക്കറിയില്ല. ഞാൻ തന്നെ ഞെട്ടിപ്പോയി. ഓരോ കള്ളവും നിങ്ങളുടെ ചിന്താശേഷിയെ മരവിപ്പിക്കുന്ന ഒരു മാനസിക കെണിയാണ്. നിങ്ങൾ ആ കള്ളം പിടിക്കുമ്പോൾ അവർ പറയും, നിനക്കെന്നെ വിശ്വാസമില്ലെങ്കിൽ പിന്നെ എന്തു ബന്ധം? 16. വിശ്വസ്തതയെ കരുവായി ഉപയോഗിക്കും. ചില കൗശലക്കാരായ സ്ത്രീകൾ നിങ്ങളുടെ വിശ്വസ്തതയെ, ലോയൽറ്റി, ഈ രീതിയിൽ പരീക്ഷിക്കും. നിങ്ങളെന്നെ സത്യമായി സ്നേഹിക്കുന്നുണ്ടെങ്കിൽ നിങ്ങളുടെ അമ്മയുടെ വാക്ക് അവഗണിക്കുക. ഞാൻ തെറ്റാണെങ്കിൽ പോലും നിങ്ങൾ എന്റെ കൂടെ നിൽക്കാത്തത് എന്തുകൊണ്ട്? ബഹുമാനം, ബന്ധങ്ങൾ എന്നിവയിൽ നിങ്ങൾക്ക് ദൗർബല്യമുണ്ടെന്ന് അവർക്കറിയാം. അതിനാൽ നിങ്ങളുടെ വികാരങ്ങളെ അവർ ആയുധമാക്കുന്നു. പതുക്കെ നിങ്ങളുടെ ആത്മവിശ്വാസം തകരുന്നു. അവർ തെറ്റാണെങ്കിൽ പോലും നിങ്ങൾ അവരോടൊപ്പം തലകുലുക്കാൻ തുടങ്ങും. കൗശലക്കാരിൽ നിന്ന് രക്ഷപ്പെടാനുള്ള ചാണക്യന്റെ ഉപദേശം. ഈ ലക്ഷണങ്ങളെല്ലാം വ്യക്തമായ സ്ഥിതിക്ക് അത്തരം കൗശലക്കാരായ സ്ത്രീകളിൽ നിന്ന് എങ്ങനെ രക്ഷപ്പെടാം? ചാണക്യൻ ഉപദേശിക്കുന്നു. തിരിച്ചറിയുക. ആദ്യം ഇത്തരം സ്ത്രീകളുടെ ലക്ഷണങ്ങൾ തിരിച്ചറിയുക. നിങ്ങളുടെ വികാരങ്ങൾക്കപ്പുറം സത്യം കാണുക.
അതിർവരമ്പ് നിർമ്മിക്കുക. ഏതെങ്കിലും സ്ത്രീ നിങ്ങളെ മാനസികമായോ വൈകാരികമായോ നിയന്ത്രിക്കാൻ ശ്രമിക്കുന്നു എന്ന് കണ്ടാൽ ഉടൻ വ്യക്തമായ ഒരു അതിർവരമ്പ് നിശ്ചയിക്കുക. സത്യത്തെ പിന്തുണയ്ക്കുക. ആരെങ്കിലും എത്ര പ്രിയപ്പെട്ടവരോ അടുത്തവരോ ആയി തോന്നിയാലും അവർ നിങ്ങളെ നിങ്ങളുടെ ധർമ്മം, കുടുംബം, ആത്മാഭിമാനം എന്നിവയിൽ നിന്ന് അകറ്റുകയാണെങ്കിൽ അവിടെ നിന്ന് മാറുക എന്നതാണ് ബുദ്ധി. മനസ്സിനെ നിയന്ത്രിക്കുക. ചാണക്യൻ പറയുന്നു, സ്വന്തം മനസ്സിനെ നിയന്ത്രിക്കുന്ന വ്യക്തിയാണ് യഥാർത്ഥ രാജാവ്. സുഹൃത്തുക്കളെ, കൗശലക്കാരായ സ്ത്രീകളെ എങ്ങനെ തിരിച്ചറിയാമെന്നും ചാണക്യനെപ്പോലെയുള്ള മഹാൻ എന്തിനാണ് അവരിൽ നിന്ന് അകന്നു നിൽക്കാൻ ഉപദേശിച്ചതെന്നും നിങ്ങളിന്ന് മനസ്സിലാക്കി. ഈ കാര്യങ്ങൾ ഒരു സ്ത്രീയുടെയോ പുരുഷന്റെയോ മാത്രം വിഷയമല്ല. ഇത് ജീവിതത്തെ രക്ഷിക്കുന്ന മുന്നറിയിപ്പുകളാണ്. വഞ്ചന, കപടത, സ്വാർത്ഥത, പ്രകടനപരത എന്നിവ നിറഞ്ഞ സ്ത്രീകൾ സ്വന്തം താൽപ്പര്യങ്ങൾക്കുവേണ്ടി മാത്രമാണ് ഒരാളുടെ ജീവിതത്തിലേക്ക് കടന്നുവരുന്നത്. അവരുടെ കാര്യം നടക്കുമ്പോൾ അവർ നിങ്ങളെ ഒറ്റപ്പെടുത്തി ഉപേക്ഷിച്ചു പോകും. ഓർക്കുക, എല്ലാ സ്ത്രീകളും കൗശലക്കാരല്ല. എന്നാൽ മറ്റുള്ളവരുടെ വികാരങ്ങളെ വെച്ച് കളിക്കുകയും ആരുടെയും ജീവിതം തകർക്കുകയും ചെയ്യാൻ കഴിവുള്ള ചില സ്ത്രീകൾ തീർച്ചയായുമുണ്ട്. അതിനാൽ നിങ്ങൾ ജാഗ്രത പാലിക്കേണ്ടത് അത്യാവശ്യമാണ്. വിവേകത്തോടെ തിരിച്ചറിയുക. നിങ്ങളുടെ ജീവിത തീരുമാനങ്ങൾ ആലോചിച്ചെടുക്കുക. ഈ വീഡിയോ നിങ്ങൾക്ക് വിജ്ഞാനപ്രദമായി തോന്നിയെങ്കിൽ കൂടുതൽ ആളുകൾക്ക് ബോധവൽക്കരണം നൽകാൻ ഇത് പങ്കുവയ്ക്കുക. നിങ്ങൾ എപ്പോഴെങ്കിലും നിങ്ങളുടെ ജീവിതത്തിൽ ഇത്തരം സ്ത്രീകളെ കണ്ടിട്ടുണ്ടോ അല്ലെങ്കിൽ അനുഭവിച്ചിട്ടുണ്ടോ എന്ന് താഴെ കമന്റ് ചെയ്യുക. നിങ്ങളുടെ കഥ മറ്റൊരാൾക്ക് കണ്ണു തുറപ്പിക്കാൻ, കണ്ണുകൾ തുറക്കാൻ സഹായിച്ചേക്കാം. അടുത്ത വീഡിയോയിൽ പുതിയൊരു ചാണക്യനീതിയുമായി, പുതിയൊരു അനുഭവവുമായി, പുതിയൊരു പാഠവുമായി കാണാം.